പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഉത്തരേന്ത്യ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ കുടുംബത്തോടൊന്നിച്ച് ഒരു ഉത്തരേന്ത്യൻ യാത്ര പോയാലോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര നഗരമായ മുംബൈയും അതിപുരാതന ചരിത്രങ്ങളുറങ്ങുന്ന സുൽത്താൻ അഹമ്മദ് ഷാ രാജാവിൻ്റെ ഗുജറാത്തിലെ അഹമ്മദാബാദും ലോകമഹാത്ഭുതങ്ങളിൽപ്പെട്ട താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശിലെ ആഗ്രയും ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രമായ ഡൽഹിയും സുൽത്താൻ അജ്മീർ ഖാജ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന രാജസ്ഥാനിലെ മുബാറക്കാകുന്ന അജ്മീർ ഷെരീഫും ഉൾപ്പെടെ ഇന്ത്യയുടെ 12ഓളം സംസ്ഥാനങ്ങളിലൂടെ ഷാദുലി സിയാറ നടത്തുന്ന അജ്മീർ ആഗ്ര,ഡൽഹി,അഹമ്മദാബാദ്,മുംബൈ യാത്ര ഇൻഷാ അല്ലാഹ് വരുന്ന ഫെബ്രുവരി 2-ന് പുറപ്പെടുകയാണ്. അതിപുരാതനമായ ചരിത്ര സ്മാരകങ്ങൾ, മഹാരഥന്മാരുടെ ദർഗകൾ, ലോകമഹാത്ഭുതങ്ങൾ, പൂർവിക രാജാക്കന്മാരുണ്ടാക്കി വെച്ച കോട്ടകൾ, രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയുള്ള 9 ദിവസത്തെ ഈ യാത്രയിൽ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പ്രത്യേകിച്ച് ട്രെയിൻ മാർഗം പുറപ്പെടുന്ന യാത്രയായതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ ബുക്കിംഗ് നേരത്തെ അവസാനിക്കും. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.